ഇന്ന് ജാസ്മിനും ജിന്റോയും തമ്മിൽ ചെറിയൊരു അടിപിടിയുണ്ടായി. ജാസ്മിൻ എന്തോ ഒരു ഭക്ഷണ പദാർത്ഥം അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ്. ഇടയ്ക്ക് അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ജാസ്മിൻ അത് ഇളക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഭക്ഷണ പദാർത്ഥം അടച്ചു വെച്ചിരിക്കുന്ന അടപ്പ് ജാസ്മിൻ എടുത്ത് കിച്ചൺ ടോപ്പിൽ വെക്കും. എന്നിട്ട് കഴുകാതെ അതേപോലെ തിരിച്ചു വെക്കും. ഇതാണ് ജിന്റോയുടെ പ്രശ്നം. ജിന്റോ പറയുന്നത് കിച്ചൺ ടോപ്പ് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതിലെ 100% പൊടിയും ജേംസും ഒന്നും പോകില്ല. അതുകൊണ്ട് തിരിച്ച് അടപ്പ് വെക്കുമ്പോൾ അതൊന്ന് കഴുകി വെച്ചൂടെ എന്നാണ് ജാസ്മിനോട് ചോദിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ജാസ്മിൻ ജിന്റോനെ കൊണ്ട് തന്നെ അത് കഴുകിപ്പിച്ചു. വീണ്ടും ജാസ്മിൻ ഈ തെറ്റ് ആവർത്തിച്ചു. ഇവിടെ ജിന്റോ പറയുന്നത് ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പിലെ പൊടി അടപ്പിൽ പറ്റിയിട്ടുണ്ട് എങ്കിൽ ഈ നീരാവി വന്ന് അടപ്പിൽ തട്ടി വെള്ളമായി തിരിച്ച് ഭക്ഷണത്തിലേക്ക് തന്നെ വീഴും എന്നാണ്. ജാസ്മിൻ എന്തായാലും ജാസ്മിന്റെ വീട്ടിലല്ല ഇപ്പോൾ കുക്ക് ചെയ്യുന്നത്. ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് തന്നെയാണ് ജാസ്മിൻ കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സൗകര്യങ്ങൾ കൂടി ജാസ്മിൻ കണക്കിലെടുക്കേണ്ടതുണ്ട്. ഇവിടെ പറയുന്നത് ജിന്റോ ആയതുകൊണ്ട് മാത്രമാണ് ജാസ്മിന് ഇത്ര ധാർഷ്ട്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ ജാസ്മിൻ കുറച്ചും കൂടെ ഗൗരവത്തോടെ ഇതിനെ കൺസിഡർ ചെയ്തേനെ. ഇവിടെ ക്യാപ്റ്റനായ രശ്മിനും അതുപോലെ പവർ ടീം അംഗമായ ശരണ്യയും കോംപ്രമൈസിന് വരുന്നുണ്ട്. അവരിത് ക്ലീൻ ചെയ്തതല്ലേ, ഇനി അവൾ അത് റിപ്പീറ്റ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഒതുക്കി തീർക്കാനായാണ് ട്രൈ ചെയ്തത്.